അതുകൊണ്ടാണ് ദൈവ തേജസ് നഷ്ടപ്പെട്ടവനായി തീർന്നത്. എങ്കിലും ദൈവം മാറിപ്പോയില്ല. മനുഷ്യൻ മാറിപ്പോയപ്പോഴും ദൈവം മാറ്റമില്ലാത്തവനായി നിൽക്കുന്നു. അതാണ് immutability of God. God never change. ആ ദൈവം പ്രപഞ്ചത്തിലൂടെ വെളിപ്പെടുത്തി തന്നെ കുറിച്ച്, പിന്നെയോ വചനത്തിലൂടെ വെളിപ്പെടുത്തി. ആ വചനത്തിലൂടെ വെളിപ്പെടുത്തിയതാണോ പ്രവാചകന്മാർ മുഖാന്തരം ഭാഗം ഭാഗമായി കാലാകാലങ്ങളിൽ ദൈവത്തിന്റെ അരുളപ്പാടുണ്ടായി. വിശദീകരിക്കുവാൻ സമയം പോരാ. ഇനി പുത്രൻ മുഖാന്തരം ദൈവത്തെ കുറിച്ച് വെളിപ്പെടുത്തി കൊടുത്തു. God revealed himself through Jesus Christ. ക്രിസ്തുവിലൂടെ വെളിപ്പെടുത്തി തന്നു. അതുകൊണ്ടാണ് ഇവിടെ പുത്രൻ മുഖാന്തരം എന്ന് പറയുന്നത്. അവൻ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കാതെ വേഷത്തിൽ മനുഷ്യനായി ദാസരൂപമെടുത്തു, തന്നെ താൻ താഴ്ത്തി ക്രൂശുമരണത്തോളം തന്നെ താൻ ഏൽപ്പിച്ചു കൊടുത്തു എന്ന് അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയർക്കെഴുതിയ രണ്ടാം ലേഖനത്തിൽ രേഖപ്പെടുത്തി, രണ്ടാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ആകയാൽ പ്രിയ ദൈവമക്കളെ, ദൈവം പ്രവാചകന്മാരിലൂടെ സംസാരിച്ചു. ഇന്ന് അതേ ദൈവം വിശുദ്ധ വചനത്തിലൂടെ, പൂർണ്ണപ്പെട്ട വചനത്തിലൂടെ സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നു. ഈ വചനത്തിന് പുറത്തു നിന്ന് നിങ്ങൾക്കായിട്ടുള്ളൊരു പ്രത്യേക പ്രവചനം വേണ്ട. അങ്ങനെ പ്രവചിക്കാൻ ആരെങ്കിലും വന്നാൽ എനിക്ക് ദൈവാത്മാവിനാൽ എഴുതപ്പെട്ട വചനം ഉണ്ട്, ഇനി മറ്റൊരു പ്രവചനം എനിക്ക് ആവശ്യമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രാർത്ഥിക്കാമെന്ന് മാത്രം പറഞ്ഞാൽ മതി. പ്രാർത്ഥിക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷെ ഇന്ന് ചിലരെ ചില പ്രസ്ഥാനങ്ങളിലേക്ക് കൊണ്ടുപോകുവാനായിട്ട് പ്രവാചകന്മാരെന്നൊക്കെ പറഞ്ഞ് എഴുന്നള്ളിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ അന്ത്യകാലത്തിൽ പല പല പ്രതിസന്ധികളിലൂടെ ദൈവസഭ കടന്നുപോയിക്കൊണ്ടേയിരിക്കുന്നു. അതിലൊരു പ്രതിസന്ധിയാണ് ദൈവസഭയെ, ദൈവവിശ്വാസികളെ അടർത്തിയെടുത്ത് മറ്റേതെങ്കിലും അതേ പ്രവർത്തനങ്ങളിലൂടെ ഈ ഓളങ്ങളും തിരമാലകളും സമുദ്രത്തിന്റെ പുറമേ അനക്കം അതേ കാണിക്കുന്നത് പോലെയുള്ള തന്ത്രങ്ങളിലൂടെ, just like some shows, stage shows എന്ന് പറയാം. ഉള്ള കാര്യം ഞാൻ പറയുന്നത്, നിങ്ങളെന്നെ അംഗീകരിച്ചാലും ഇല്ലെങ്കിൽ. സ്റ്റേജ് ഷോകളിൽ ഷൈൻ ചെയ്യുവാനായിട്ട് ചിലർ ഇറങ്ങിത്തിരിച്ചിട്ടുണ്ട്. അവരുടെ ലക്ഷ്യം ദൈവരാജ്യ വ്യാപ്തിയല്ല, പണമാണ്. പ്രിയ ദൈവമക്കളെ, അങ്ങനെ അധപ്പതിച്ചു പോയിക്കൊണ്ടിരിക്കുന്നു. കോവിഡ് വന്നിട്ടും പലരും പഠിച്ചില്ല. കോവിഡ് പലതിനും ഒരു ശമനമായിരുന്നു. ചിലരൊക്കെ ദൈവാലയത്തിന്റെ മുകളിൽ ഹെലിപാഡ് വയ്ക്കുന്ന തത്രപ്പാടിലായിരുന്നു കോവിഡിന് തൊട്ട് മുമ്പ് പല സഭകളിലും. കാരണം അവർക്ക് ഈ അണ്ണാൻ ഒരു തെങ്ങിൽ നിന്നും ഒരു ഓലയിൽ നിന്നും മറ്റൊരു ഓലയിലേക്ക് ചാടുന്നത് പോലെ ഇവിടെ പ്രസംഗിച്ചിട്ട് ലിഫ്റ്റ് വഴി നേരെ ഹെലിപാഡിൽ പോയിട്ട് അവിടെ നിന്ന് പൊക്കിക്കൊണ്ട് അമേരിക്കയിൽ പോകണം, അവിടെ നിന്ന് ചാക്കുകളായിട്ട് നിറച്ചു വരാനായിട്ട്. അതൊക്കെ ഒരു പരിധിവരെ നിയന്ത്രണപ്പെട്ടു. പലരുടെയും FCR അക്കൗണ്ടുകളൊക്കെ മരവിച്ചു പോയത് നമുക്കറിയാം. ഇതെല്ലാം ദൈവത്തിന്റെ ന്യായവിധിയുടെ ഭാഗമായിട്ട് ഭൂമിയിൽ നടക്കുന്നതാണ്.
അതിന് ചിലരെ ഭരണത്തിലേൽപ്പിച്ചാലേ പറ്റൂ.
അതുകൊണ്ടാണ് ദൈവം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇതെല്ലാം ദൈവം അറിഞ്ഞിട്ടാണ് സംഭവിക്കുന്നത്. ഇവിടെ ഞാൻ പറയാൻ വന്നത്, ദൈവജനം പലപ്പോഴും ദൈവശബ്ദം കേൾക്കുവാനായി വചനത്തിങ്കലേക്ക് തിരിയാതെ മാനുഷിക ശബ്ദത്തിന്റെ പിന്നാലെ പോകുമ്പോൾ അവർ നമ്മെ വഴി ഉപേക്ഷിച്ചു പോകുന്നു, നമ്മിലുള്ളതിനെ കവർന്നെടുത്തിട്ട് പോകുന്നു. എന്നാൽ ദൈവസഭയെ കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് നമുക്ക് നന്മയുണ്ടാകുവാൻ, വചനത്തിന്റെ പോഷണം ലഭിപ്പാൻ, നമ്മെ ആത്മീക ആരോഗ്യമുള്ളവരായി നിർത്തുവാനായിട്ടാണ് ദൈവം നമ്മെ കുറിച്ച് ആഗ്രഹിക്കുന്നത്. പ്രിയ ദൈവമക്കളെ, ഇവിടെ ഒരു പ്രവാചകൻ ദൈവത്തിന്റെ സന്ദേശം മനുഷ്യനോട് അറിയിക്കുന്നു. ഇന്ന് പൂർണ്ണമാക്കപ്പെട്ട തിരുവെഴുത്ത്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. അല്ലേ? അവിടെ Logos, the word became flesh. വചനം മാംസമായി തീർന്ന അനുഭവം. ഇവിടെ വചനം ജഡമായി എന്ന് മലയാളത്തിൽ പറയുമ്പോൾ, അഥവാ മാംസമായെന്നോ POC translation പറയുമ്പോൾ, word is invisible. വാക്ക് പ്രൊക്ലെയിമിംഗ് വേർഡാണ് ഞാൻ പറഞ്ഞത്, അക്ഷരം പ്രതി എഴുതിയിരിക്കുന്നതല്ല. അത് നമുക്ക് കാണാം, നോക്കി കാണാം, വായിക്കാം. വേർഡ് എന്ന് പറയുന്നത് പ്രൊക്ലെയിമിംഗ് വേർഡാണ്. അതിന് ഒരു പ്രത്യേകിച്ച് രൂപഗുണമില്ല. സംസാരിക്കുന്ന എനിക്ക് രൂപമുണ്ട്, നിങ്ങൾ കാണുന്നു. എന്റെ വാചകം ഞാൻ പറയുന്ന വാക്കുകൾക്കോ ആ ശബ്ദ തരംഗങ്ങൾക്കോ പ്രത്യേകിച്ച് രൂപമില്ല. എന്റെ വാക്കുകളെ നിങ്ങൾക്ക് കേൾക്കാം, എന്നാൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ല. അപ്പോൾ വചനം ജഡമായി എന്ന് പറഞ്ഞാൽ അദൃശ്യനായ ദൈവം ദൃശ്യരൂപത്തിലായി തീർന്നു. അതാണ് ഇൻകാർണേഷൻ, എൻഫ്ലഷ്മെന്റ് എന്ന് പറയും. എന്റെ അർത്ഥം ജഡമായി അവതരിച്ച വചനം ജഡമായി തീർന്ന, വചനം മാംസമായി തീർന്ന, അഥവാ വചനം രൂപമെടുത്ത അനുഭവം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അദൃശ്യനായ ദൈവം ദൃശ്യരൂപമായി മാറി. അതാണ് ക്രിസ്മസ്, ക്രിസ്തുവിന്റെ ജനനം എന്ന് പറയുന്നത്. ആ ക്രിസ്തുവിലൂടെ നമുക്ക് വചനം പൂർണ്ണമായി ലഭിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. അപ്പോൾ ആ വചനത്തിൽ നാം വേരൂന്നി വളരണം. അതിനായി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. മറ്റൊരു ദിവസത്തിൽ ആധികാരികമായി ഇന്ന് അതേ പ്രവാചകനെ കുറിച്ച് പറഞ്ഞുവെങ്കിൽ പുരോഹിതനാരെന്നും പുരോഹിതന്റെ കടമ എന്തെന്നും മറ്റൊരാഴ്ച നമുക്ക് ശ്രവിക്കാം. ഇന്ന് സമയം അല്പ ഇനി ദീർഘിപ്പിച്ചാൽ അത് ശരിയാകില്ല. അനേകർക്ക് ഭവനത്തിൽ പോകേണ്ടുന്ന സമയമായി. ക്രിസ്തുവിൽ പ്രിയ ദൈവമക്കളെ, ഈ വചനം നമ്മുടെ കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമായിരിക്കും.